ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പം ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാ കേട്ടോ. ഏത് അമ്പലത്തിലാണ് പോകുന്നത്?
ജബലലി.
ജബലലി അമ്പലത്തിലേക്കാട്ടോ പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരുങ്ങുന്ന സമയത്തൊക്കെ തൊട്ട് വീഡിയോ എടുക്കാമെന്ന്, പക്ഷേ ആകെ തിരക്കായിപ്പോയി. വേറൊന്നുമല്ല, ഞാനൊരു സാരി ഉടുക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ സാരി ഉടുക്കൽ നടന്നില്ല, അങ്ങനെ ലേറ്റ് ആയിപ്പോയി. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ചുരിദാറൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവാട്ടോ. അപ്പം ഞാൻ വെച്ച് ഇൻട്രോ എടുക്കാമെന്നേ. അമ്പലത്തിൻ്റെ അകത്തോട്ടൊന്നും ക്യാമറ അലോഡ് അല്ല കേട്ടോ. ആദ്യ സമയത്തൊക്കെ അലോഡായിരുന്നു. ആ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ പക്ഷേ വ്ളോഗൊന്നും ഇടാത്ത കാലമായിരുന്നു അല്ലേ, ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇപ്പം അമ്പലത്തിനുള്ളിലോട്ടുള്ള കാഴ്ചകളൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ അലൗഡ് അല്ല. അപ്പം ഞാൻ വിചാരിച്ചു അമ്പലം വരെ ഒന്ന് പോയിട്ട് വരാം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉത്സവമൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ അമ്പലം അങ്ങനത്തെയൊക്കെ ഒരു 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 ഇത് വന്നിരിക്കുക. അപ്പം ഞാൻ വെച്ച് ഇന്ന് അമ്പലത്തിൽ പോകാൻ, ഞാൻ ഓഫ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളെയും കൂടെ വീഡിയോയിലേക്ക് കൂട്ടാന്ന് വെച്ച് അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അകത്ത് കാർ പാർക്കിംഗ് ഉണ്ട്, അവിടെ പാർക്ക് ചെയ്തിട്ട് അകത്തോട്ട് പോവാ കേട്ടോ. ഇറങ്ങിയിട്ട് നമുക്ക് കാണാം. പ്രസാദം അപ്പുറത്തെ അമ്പലത്തിൽ പോന്നോ?
ചെരുപ്പെടുത്തിട്ടോ.
നാട്ടുകാരെ അമ്പലത്തിൽ പോയിട്ട് ജീവൻ വേണ്ട ബീഫ് കഴിക്കുന്നേ.
ബീഫല്ലതാ, ഔഷധ ബീഫാ.
പിന്നെന്ത് ഇത്? ആ ഔഷധ ബീഫ് കള്ള്. അയ്യോ, നമ്മളിപ്പോൾ കോഴിക്കോട് സ്റ്റാറിലല്ലേ.
അയ്യോ, എന്താണ്?
ബീഫും പൊറോട്ട, എനിക്ക് വെജ് നൂഡിൽസ്, പിന്നെ കോഫി ആൻഡ് ചായ. ചായ ജീവൻ കുടിച്ചു കഴിഞ്ഞു.
അതൊക്കെ കുടിച്ചു കഴിഞ്ഞു.
കഴിക്കുവോ?
നീ കഴിക്കേ.
കഴിക്ക്, ഞാൻ എടുത്തോളാം. കൊള്ളാവോ? നമുക്ക് നൂഡിൽസ് വിളമ്പാം.
നാടൻ കറിയാ, നാടൻ കറിയാ.
നമ്മൾക്ക് നൂഡിൽസ് കുറച്ച് നാളായി ഞാൻ നൂഡിൽസ് കടയിൽ നിന്ന് മേടിച്ചിട്ട്. കുടിക്കുവോ? എന്നാ ചൂട്.
ആരാ?
അവരുടെ ആള് തന്നെ, ആള് കൂടുതലും.
ആളൊത്തിരി കയറി.
ആ പൊട്ടിച്ച്.
അങ്ങനുണ്ടോ? പോരാ.
അപ്പം നമ്മൾ അമ്പലത്തിലെല്ലാം പോയിട്ട് തിരിച്ച് വന്നു കേട്ടോ. ഫുഡെല്ലാം കഴിച്ചു, തിരിച്ച് നമ്മൾ വീട്ടിൽ വന്നു. അപ്പോൾ 10 മണിയായപ്പോഴത്തേക്കൊക്കെ വീട്ടിലെത്തി. ഇപ്പം സമയം 11:27 ആയിട്ടുണ്ട് രാത്രിയിൽ. അപ്പം നാളെ ഏട്ടന് 7 മണിക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പം ഡ്യൂട്ടിക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് 5:30-ക്ക് മുമ്പ് പോകണം. അപ്പം ഞാൻ രാവിലെ എഴുന്നേക്കൂല എന്ന് പറഞ്ഞാൽ ഞാൻ എഴുന്നേക്കും, ഏട്ടൻ സമ്മതിക്കത്തില്ല എഴുന്നേക്കാൻ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് രാവിലെ എനിക്ക് ശരിയാവത്തില്ല, പിന്നെ എൻ്റെ ഉറക്കം പോകും, പിന്നെ എനിക്ക് ഇപ്പം തലവേദനയൊക്കെ ആവും. അപ്പം എനിക്ക് കറക്റ്റ് കുറച്ച് നേരം ഉറങ്ങണം. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ കിടന്നു. ഏട്ടൻ വന്നു കഴിഞ്ഞു, കുറച്ച് ടൈം ഇവിടെ ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട്, എന്നിട്ട് കിടന്നു കേട്ടോ. അപ്പം ഞാൻ കുറേ വെജിറ്റബിൾസ് ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും അടുക്കി വെച്ചില്ല. അപ്പോൾ ഫ്രിഡ്ജ് ഫുള്ള് കുളമായി കിടക്കുമായിരുന്നു. അപ്പം അതെല്ലാം അടുക്കി വെച്ചെല്ലാം ചെയ്തതിന് ശേഷം ഞാൻ മീൻകറി, മത്തി കറിയാട്ടോ, മത്തി മുളകിട്ടത്. അത് വേണ്ട, നല്ല കുറുകെ ചാറോ. ഇത് ഞാൻ ഉച്ചയ്ക്ക് വെച്ചിരുന്നേ. ഏട്ടൻ കഞ്ഞിയാണ് കുടിച്ചത് ഉച്ചയ്ക്ക്. അപ്പം അതുകൊണ്ട് മീൻകറി എടുത്തില്ല. അപ്പം അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നന്നായിട്ട് പിടിച്ചോളും നാളത്തേക്ക്. അപ്പം അതുകൊണ്ട് ചോറുമായിട്ടുണ്ട്. ഏട്ടൻ പറഞ്ഞാൽ അത് മാത്രം മതി, ഇനി ഒന്നും ഉണ്ടാക്കണ്ട, വന്ന് കിടക്കാൻ പറഞ്ഞു. പക്ഷെ എനിക്കങ്ങനെ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വെച്ച് തോരൻ ഉണ്ടാക്കാം. പിന്നെ sweet potato ഇരിപ്പുണ്ട്. അപ്പം രാവിലത്തേക്ക് sweet potato വെച്ചിട്ട് ഭയങ്കര ഹെൽത്തി ആട്ടോ sweet potato. നമ്മൾ പറയും ഷുഗർ, പണ്ടൊക്കെ എൻ്റെ അമ്മയൊക്കെ പറയും ഷുഗറുകാർക്ക് sweet potato അല്ല മധുരക്കിഴങ്ങ് കഴിക്കാൻ പറ്റത്തില്ലെന്ന് പറയും. വെറുതെയാണ്, ഷുഗറുകാർക്കും മധുരക്കിഴങ്ങ് കഴിക്കാം. ഏറ്റവും നമ്മുടെ കപ്പയൊക്കെ കഴിക്കില്ലേ, ചീനി, അതിനെക്കാട്ടിലും ഹെൽത്തി ആക്ച്വലി മധുരക്കിഴങ്ങാണ്. അപ്പൊ മധുരക്കിഴങ്ങ് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. ഇപ്പൊ എല്ലാവർക്കും എപ്പോഴും അവൈലബിൾ ഒന്നും ആയിരിക്കത്തില്ല, പക്ഷെ ഈ സൂപ്പർ മാർക്കറ്റൊക്കെ ഉള്ളവർക്കൊക്കെ എപ്പോഴും അവൈലബിൾ ആയിരിക്കും. നമുക്കൊക്കെ ഇവിടെ കിട്ടും. അപ്പൊ ഇതൊരു ഓറഞ്ച് കളറാണ്, ഇതിന്റെ അകം ഒരു ഓറഞ്ച് കളറിലാണ്. പിന്നെ വൈറ്റ് കളർ. എനിക്ക് വൈറ്റ് കളർ ഉള്ള വൈറ്റ് കളർ വരുന്ന ടേസ്റ്റ് കൂടുതൽ ഇഷ്ടം. പക്ഷേ ഈ വട്ടം എനിക്ക് ഓറഞ്ചാണ് കിട്ടി. അപ്പൊ ഇത് വെച്ചിട്ട് ഒരു pancake, എഗ്ഗും ഇതും വെച്ചൊരു pancake രാവിലെ ഏട്ടന് തയ്യാറാക്കി കൊടുക്കാം. പിന്നെ ഉച്ചക്കത്തേക്ക് മീൻകറി ഉണ്ട്, തോരൻ വെക്കാം. നോക്കിയിട്ട് പുളിശ്ശേരിയും കൂടെ വെക്കാം. അപ്പം അത്രയും വെക്കാം. ക്യാരറ്റും ബീട്രൂട്ടും കൂടെ തോരൻ വെക്കാം. പിന്നെ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തിട്ട് അതിന് സ്നാക്സ് ആയിട്ട് ഇടയ്ക്ക് കഴിക്കാൻ. ഇപ്പം 7 to 7 മണി വരെയാണ് ഡ്യൂട്ടി. അപ്പം വെളുപ്പിനെ 5:30-ക്ക് പോയാൽ ആൾ ചിലപ്പോൾ ഇവിടെ എത്തുമ്പോൾ 7:30 8 മണിയാവും. 7:30 8 മണി കഴിയും എന്തായാലും വരുമ്പോൾ. രാവിലെ 5-5:30-ക്ക് ഇവിടുന്ന് പോയാൽ രാത്രി 8 മണി കഴിയും ഇവിടെ എത്താൻ. അപ്പം അതിനിടയിൽ വിശക്കും. അപ്പം അതുകൊണ്ട് ഞാൻ സ്നാക്സായിട്ട് ഫ്രൂട്ട്സ് ആണ് എപ്പോഴും കൊടുത്തു വിടുന്നത്. അപ്പം ഞാൻ ഇതേണ്ട ഇവിടെ ഞാൻ ഇന്നലെ കുറേ സ്ട്രോബെറിയും അതുപോലെ തന്നെ എന്തെങ്കിലും ബെറീസ് ഒക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ ഡെയിലി. സ്ട്രോബെറിക്ക് ഇപ്പം നല്ല വിലക്കുറവാണ്. എനിക്കൊന്ന് സ്ട്രോബെറി സീസൺ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. സ്ട്രോബെറി മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് അയ്യോ ബ്ലാക്ക്ബെറി, സ്ട്രോബെറിയും ബ്ലാക്ക്ബെറി കൂടെ മേടിച്ചിട്ടുള്ളത്. അത് രണ്ടും ആക്ച്വലി വില കുറവ്. പിന്നെ റാസ്ബെറി അങ്ങനെയുള്ള സാധനത്തിനൊക്കെ നല്ല വില. ഞാൻ ഇന്നേ വരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല, മേടിക്കാറുമില്ല. ഞാൻ ഈ രണ്ട് കാര്യങ്ങളാണ് എപ്പോഴും മേടിക്കുന്നത്. പിന്നെ പേരക്കയുണ്ട്, കിവിയുണ്ട്, പിന്നെ പൈനാപ്പിളൊക്കെ ഇരിപ്പുണ്ട്. ഞാനിതെല്ലാം കൂടെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഒരു ബൗളിൽ കൊടുത്തു വിടും. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചോറുണ്ട് കഴിഞ്ഞിട്ട്, ചോറിന് ഉണ്ണുന്നതിന് മുമ്പ് 11 മണിക്കോ അല്ലെങ്കിൽ വൈകിട്ട് ഒരു 4 മണിക്കോ ഒക്കെ ഒരു വിശപ്പ് ഉണ്ടാവും എല്ലാവർക്കും. ആ സമയത്ത് ഏട്ടൻ കഴിച്ചോളും. അപ്പം അങ്ങനെയാ. അപ്പം നമുക്ക് തോരനൊന്നും വെക്കുന്ന കാണിക്കുന്നില്ല, പക്ഷെ നമുക്ക് pancake ഉണ്ടാക്കുന്ന ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഇതുവരെ ഞാൻ കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. കൊച്ചു കുട്ടികൾക്കാണേലും ഇത് വേവിച്ച് അങ്ങനെ കഴിക്കുന്നത് നല്ലതാ. അപ്പം അല്ലാതെ കൊച്ചു കുട്ടികളൊക്കെ അങ്ങനെ കഴിക്കത്തില്ല, അല്ലെങ്കിൽ അവർക്ക് സ്നാക്സ് ആയിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്യാം. ഞാൻ ഇതിൽ മധുരം ഒന്നും ഞാൻ ഇത്രയേ ഇടുന്നുള്ളൂ. ജസ്റ്റ് ഇത് വേവിക്കുക. ഇത് വെള്ളത്തിൽ ഇട്ട് തിളപ്പിക്കുന്നില്ല, ഇങ്ങനെ ആവിയിൽ പുഴുങ്ങിയെടുക്കുക ചെയ്യുന്നത്. അതാ ഒന്നുകൂടെ ഗുണം എന്ന് കേട്ടിട്ടില്ല. ഞാൻ എപ്പോഴും വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ചിട്ടാണ് ഊറ്റിയിട്ട് ഞാൻ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. പക്ഷെ ഇന്ന് ഞാൻ ആവിയിൽ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് ആവിയിൽ വേവിച്ചെടുത്തിട്ട് നന്നായിട്ട് മാഷ് ചെയ്തിട്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് അതൊരു ഒരു എന്താ ഒരു പാൻ കേക്കിൻ്റെ അല്ലെങ്കിൽ ഒരു ദോശ ബാറ്ററിൻ്റെ പോലത്തെ ഒരു കൺസിസ്റ്റൻസി ആക്കിയിട്ട് ലേശം ബട്ടറും കൂടെ ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അത്രേ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് പഞ്ചസാരയോ ഫ്ലേവറിന് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതൊന്നും ഞാനിവിടെ ആഡ് ചെയ്തില്ല. പഞ്ചസാര ഒന്നും ഇടാത്തതായിരിക്കും ബെറ്റർ.
അപ്പോൾ അത് ഞാൻ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പകുതിയോളം എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഇതുപോലെ അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കും. ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ നമ്മൾ വേവിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് താമസമൊന്നും എടുക്കത്തില്ല. അങ്ങനെ നല്ല രീതിയിൽ വെന്ത് കിട്ടണം കേട്ടോ. നല്ല രീതിയിൽ വെന്ത് കിട്ടിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കണേ.
മാഷ് ചെയ്തെടുത്തിട്ട് ഞാൻ ഇതിനകത്തിലേക്ക് ലേശം ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് തികച്ചും ഓപ്ഷണൽ, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അഥവാ ഇടുവാണെങ്കിലും ലേശം ഒരു പിഞ്ച് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് മുട്ടയും മാത്രം ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചത്.
സ്വീറ്റ് പൊട്ടറ്റോയും
ഇപ്പോൾ ഉപ്പാട്ടോ ആഡ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇത് പൊട്ടി പൊട്ടി പോകുന്നുണ്ട്. അതിനൊരു എന്താ പറഞ്ഞാൽ ആ ഒരു ഈ ഒരു ബാറ്ററിനൊരു പിടുത്തം കിട്ടത്തില്ലേ. അപ്പോൾ ഞാൻ അതിനകത്തിലേക്ക് ഒരു സംഭവം കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതൊന്നും കൂടെ എനിക്കൊന്ന് നല്ല സ്മൂത്തായിട്ട് കിട്ടണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ മിക്സി ഇട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിനകത്തിലേക്ക് ലേശം കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു വലിയ സ്പൂണോളം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ആ മിക്സി ഇട്ട് അടിക്കുന്ന ടൈമിൽ തന്നെ ഇടുവാണെങ്കിലായിരിക്കും ഒന്നുകൂടെ നല്ലത്. എന്നിട്ട് പാനിൽ ലേശം ബട്ടർ ആഡ് ചെയ്തിട്ട് ഇച്ചിരി കട്ടിയിൽ പരത്തിയിട്ട് അടച്ചു വെച്ചൊന്ന് വേവിക്കണേ. എന്നിട്ട് ഒരു സൈഡൊന്ന് ആയി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിടാവേ. നമ്മൾ കോൺഫ്ലവർ ആഡ് ചെയ്തില്ല, കോൺഫ്ലവറിന് പകരം നിങ്ങൾക്ക് ഓട്സോ അല്ലെങ്കിൽ അതും വളരെ കുറച്ച് മതി, ഒരു ഇതിന് വേണ്ടി മാത്രം ആഡ് ചെയ്യാം.
അപ്പൊ നമ്മൾ ഫുഡെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് നിങ്ങൾ ചോദിക്കും ഇത്രയും പാത്രം എന്തിനാന്ന്. ഇത്രയും പാത്രം എന്തിനാന്ന് വെച്ചാൽ food കൊടുത്തേക്കാൻ തന്നെ. ഇത്രയും പാത്രം വേറെ ഒന്നിനല്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും ഒരുപാട് പാത്രം ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കും. എൻ്റെ ടിഫിൻ ബോക്സ് ഒക്കെ പണ്ട് ഞാൻ ലഞ്ച് ബോക്സ് റെസിപ്പിയും ടിഫിൻ ബോക്സും ഫുഡ് എണ്ണ കൊടുത്തു വിടുന്ന ഫുഡൊക്കെ ഞാനിങ്ങനെ വീഡിയോ ഇടുമ്പം എന്നോട് എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്തോരം പാത്രമാണ് ഇതെല്ലാം കൂടെ എങ്ങനെയാണ്. കുറച്ച് മാനേജ് ചെയ്യാൻ പാടുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിലെ food ഇപ്പം ഏട്ടന് ഞാൻ ടിഫിൻ കൊടുത്തു വിട്ടില്ലെങ്കിൽ പോയി ചായ മേടിച്ച് എന്തെങ്കിലും കഴിക്കാൻ എണ്ണ പലഹാരം മേടിച്ച് കഴിക്കും. അതിലും നല്ലതല്ലേ നമ്മൾ വീട്ടിലുണ്ടാക്കിയ food കുറച്ച് കൂടുതൽ കൊടുത്തു വിടുന്നത്. എൻ്റെ ബാഗിൽ food മാത്രമേ കാണത്തുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ വേറെ വീട്ടിലൊന്നും വരാനില്ല. അപ്പം ഞാൻ ഈ കുഞ്ഞു പിള്ളേർക്ക് കൊടുത്തു വിടുന്ന പോലെ എല്ലാം കുറച്ച് കുറച്ചായിട്ട് അത്യാവശ്യം വീട്ടിലെ അധികം എണ്ണയൊന്നുമില്ല, എണ്ണ ഇല്ലാതെ അല്ല, നമ്മുടെ വീട്ടിലുണ്ടാക്കിയ കാര്യങ്ങളൊക്കെ കൊടുത്തു വിടും. അത് ഏറ്റവും നല്ലത്. അപ്പം വേണ്ട pancake റെഡിയാക്കിയിട്ടുണ്ട്. പാൻ കേക്കിൽ ഞാൻ മുട്ടയും അതുപോലെ തന്നെ സ്വീറ്റ് പൊട്ടറ്റോയും മാത്രം ഇട്ടപ്പോഴേ അത് ഇങ്ങനെ പൊട്ടി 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 പോകുന്നുണ്ട്. അപ്പം അതൊരു ബൈൻഡിങ് വരുത്താൻ വേണ്ടി നിങ്ങൾക്ക് ഒന്നെങ്കിൽ ലേശം ഒരു ടേബിൾ സ്പൂണോ വല്ലതും കോൺഫ്ലവറോ അല്ലെങ്കിൽ ഓട്സ് പൊടിച്ചതോ അല്ലെങ്കിൽ എന്തെങ്കിലും വീറ്റ് പൗഡറോ ആഡ് ചെയ്യുക. ഞാൻ ലേശം കോൺഫ്ലവർ ആട്ടോ ആഡ് ചെയ്തത്. അപ്പോൾ ഒരു ബൈൻഡിങ് കിട്ടും. അപ്പോൾ എൻ്റെ ടിഫിനിലേക്ക് ഇതെല്ലാം പൊട്ടുന്ന ഗ്ലാസ്സാണ് ഞാൻ അതിലാണ് കൊടുത്തു വിടുന്നത്. അപ്പം 2-3 എണ്ണ അത് കൊടുത്തു വിടാം. രാവിലത്തെ ടിഫിൻ ഇതാ കഴിക്കുന്നത്.
ഒരു 4 ചെറുതാട്ടോ, ഇഷ്ടപ്പെടുമോന്ന് എനിക്കറിയത്തില്ല. ഏട്ടൻ ഇത് കഴിച്ചിട്ടില്ല കേട്ടോ, അപ്പം അത് കൊടുത്തു വിട്ടു. ബാക്കി ഞാൻ കഴിച്ചോളാം. ഇത് ഓവനിൽ ഏട്ടൻ വെച്ചിട്ട് ചൂടാക്കിയിട്ടാണ് food കഴിക്കുന്നത്. അപ്പം അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനത്തെ പൊട്ടുന്ന പാത്രത്തിൽ കൊടുത്തു വിടുന്നത്. പിന്നെ അടുത്തത് ഫ്രൂട്ട്സാണ്. ഇപ്പം ഈ ഫ്രൂട്ട്സ് ഇത് രാവിലെ ടിഫിൻ ചെന്ന് കഴിയുമ്പോൾ ഒരു 6:30 7 മണിക്കുള്ളിൽ ഏട്ടൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേ അവർ വെയിലത്ത് ഇരുന്ന് ജോലി ചെയ്യേണ്ടി വരും. റൺവേയിലൊക്കെ വെയിലത്ത് നിന്ന് അങ്ങനെ ഒരുപാട് വെയിലില്ല, എന്നാൽ ആ ജോലി ചെയ്യേണ്ട ടൈമിൽ വെയിലത്തോട്ടൊക്കെ ഇറങ്ങേണ്ടിയൊക്കെ വരും. അപ്പം ഡീഹൈഡ്രേഷനൊന്നും ആവില്ല. അതൊക്കെ വിചാരിച്ചാൽ ഞാൻ ഫ്രൂട്ട്സ് കുറേ കൊടുത്തു വിടാറുണ്ട്. ഇതെല്ലാം ഒരു നേരം കഴിക്കാനല്ല, ഉച്ചയ്ക്ക് മീൻസ് ഇപ്പം ഇത് 7 മണിക്ക് കഴിച്ച് കഴിഞ്ഞാൽ ഒരു 11 മണിയാകുമ്പോൾ വിശക്കും. ആ സമയത്ത് കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കും. പിന്നെ ചോറും 1 മണി 1:30 2 മണിക്കൊക്കെ അത് അവർക്ക് ടൈം കിട്ടുന്ന പോലെ കേട്ടോ. അല്ലെങ്കിൽ കൃത്യസമയത്ത് 1 മണിയാകുമ്പോൾ ലഞ്ച് ബ്രേക്ക് അങ്ങനെയൊന്നും അല്ല. അവർക്ക് ബ്രേക്ക് ഇടുന്ന ഓരോരുത്തർക്കും ഓരോ ടൈമാണ് ബ്രേക്ക്, അതനുസരിച്ച് എന്തൊക്കെയാണ് എൻ്റെ വിശ്വാസം. എന്നോട് അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്കിപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ, ഞാൻ പോയിട്ടില്ലല്ലോ. അപ്പോൾ ഏട്ടൻ അങ്ങനെ പറയുന്നത് ചിലപ്പോൾ 1 മണിക്ക് ലഞ്ച് ബ്രേക്ക് കിട്ടും, അല്ലെ 2:30-ക്ക് ചിലപ്പം അങ്ങനെ ഫ്ലൈറ്റ് കിട്ടുന്ന അനുസരിച്ചാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പം എപ്പോഴാന്ന് വെച്ചാൽ കഴിക്കും. ഇത് പൈനാപ്പിള്, പിന്നെന്താ കിവി ഉണ്ട്, കിവി കൊടുത്തു വിടുന്നുണ്ട്. ഞാൻ അടുത്ത് വെച്ച് കാണിക്കാം, അത് കാണാൻ തോന്നും. പൈനാപ്പിള്, കിവി, ഇത് രസമല്ലേ ഇതെല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്യുന്നത്. അപ്പം ഇത് പിന്നെ വൈകിട്ട് 4 മണിയൊക്കെ ആകുമ്പോൾ വിശക്കുമ്പോൾ കുറച്ചെടുത്ത് കഴിക്കും. അപ്പം അങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ 2-3 നേരമായിട്ട്. അപ്പം നമ്മൾ ഡെയിലി ഒരു ബൗള് ഫ്രൂട്ട്സ് കഴിക്കണമെന്നാണ് പറയുന്നത്. ഫ്രൂട്ട്സ് അതിപ്പം ഇതുപോലെ കടയിൽ നിന്ന് മേടിക്കുന്ന അങ്ങനെ തന്നെ വേണമെന്നില്ല, നമ്മുടെ പറമ്പിലുള്ള പേരയ്ക്ക അതൊക്കെയാണേലും മതി. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് 2 പൈനാപ്പിള്, പിന്നെ എന്താ സ്ട്രോബെറി ഉണ്ട്, ഇത് കിവി, ഇത് ബ്ലാക്ക്ബെറി, പിന്നെ ഇത് പേരയ്ക്ക കേട്ടോ, പേരയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് എല്ലാം ഒരുപാടൊന്നുമില്ല, കണ്ടിച്ച് ഇത് ഒരു പേരയ്ക്കയുടെ പകുതിയേ ഉള്ളൂ. ഇത് ഒരു ചെറിയ കഷ്ണം ഓമയ്ക്ക, ഓമയ്ക്ക എന്ന് പറഞ്ഞാൽ പപ്പായ ഉള്ളൂ. അങ്ങനെ ഇച്ചിരി ഇച്ചിരി. ഇത് ഒരു പകുതി എന്താ സാലഡ് വെള്ളരി നമ്മുടെ സാലഡ് കുക്കുംബറ. അപ്പം അത്ര അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് പല നേരമായിട്ട് കഴിച്ചോളൂ. അപ്പോൾ വിശക്കത്തില്ല, ഇങ്ങനെ വയറ് ഫില്ലായിരിക്കും. പിന്നെ നമ്മുടെ രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ഇത്രയും പാത്രം ആക്ച്വലി കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏട്ടൻ പറയും ഒത്തിരി കിലുങ്ങുമെന്ന്, പക്ഷെ ഞാൻ കൊടുത്തു വിടും, കഴിക്കാറുമുണ്ട്.
ഇതിനകത്തിലേക്ക് 2 കഷ്ണം മീൻ വറുത്തത് വെക്കാമേ. വളരെ കുറച്ച് എണ്ണയിൽ വറുത്തെടുത്ത ബീട്രൂട്ടും ക്യാരറ്റും കൂടെ തോരൻ, അതൊക്കെ കൂടിയിരുന്നോട്ടെ. മത്തിക്കറി കേട്ടോ, ദേ മത്തിക്കറി ഇവിടെ വെച്ച് കൊടുക്കാം. ഈ മത്തിയും കപ്പയും കൂടെ നല്ല ടേസ്റ്റാന്ന് ഏട്ടൻ പറയുന്ന കേട്ടു. മിക്കവാറും അപ്പോൾ ഇവിടെ 2 ദിവസത്തിനുള്ളിൽ ഇത് ഈ മത്തി കറി തീരുന്നതിന് മുമ്പ് എന്തായാലും ഇവിടെ കപ്പ വരും. കുറച്ച് ചാറ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത്രയും ഫുഡാണ് ഉച്ചക്കത്തേക്ക്, ഇടയ്ക്ക് സ്നാക്സായിട്ട് ഫ്രൂട്ട്സ്, പിന്നെ രാവിലത്തേക്ക് ഇത്രയും കൂടെ ആട്ടോ. ഇങ്ങനെയാണ് ഞാൻ food കൊടുത്ത് വിടാറുള്ളത്. ഞാൻ ഇടയ്ക്ക് ഏട്ടന് കൊടുത്ത് വിടുന്ന ലഞ്ച് അങ്ങനെയൊക്കെ പറഞ്ഞ് പണ്ട് വീട് വിടുമായിരുന്നു. പിന്നെ എല്ലാവരും ഇങ്ങനെ ഇത്രയും പാത്രം, ഞാൻ പണ്ട് മോരുകറി ഉണ്ടെങ്കിൽ പുളിശ്ശേരി ഉണ്ട്, പുളിശ്ശേരി വേറെ പാത്രത്തിൽ അങ്ങനെയൊക്കെ കൊടുത്തു വിടുമായിരുന്നു. അപ്പം ഏട്ടൻ തന്നെ പറയും, അയ്യോ ഒത്തിരി പാത്രം ആകുമ്പോൾ എല്ലാവരും എന്ത് വിചാരിക്കുന്നൊക്കെ വിചാരിക്കും. പക്ഷേ എനിക്ക് അങ്ങനെ വിചാരമൊന്നുമില്ല. എനിക്ക് food ഉണ്ടാക്കാനും ഇഷ്ടമാണ്, കൊടുത്തയക്കാനും ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ പ്രിപ്പയർ ചെയ്ത് കൊടുത്തു വിടാറുണ്ട്. പിന്നെ ഇതായിരുന്നു. ഇനി ഇപ്പം തന്നെ സമയം 12:30 എന്തോ ആയിട്ടുണ്ട്, അതോ 1 മണിയായോ ഒന്നും എനിക്കറിയില്ല. ഞാൻ ഭയങ്കര ഇന്ന് സ്ലോ ആയിട്ടാണ് കുക്ക് ചെയ്ത്. എന്താ പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുന്നത് മാത്രമല്ല, ഇനി ഞാനിങ്ങനെ വേറെ ഓരോ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വീഡിയോ കേട്ട് ഇപ്പം ഇതൊക്കെയാണ് കുക്ക് ചെയ്തത്, അല്ല സ്പീഡിലൊന്നും അല്ല കുക്ക് ചെയ്തത്. പക്ഷേ എനിക്ക് ഇനിയും പരിപാടിയുണ്ട്, ഞാൻ കിടക്കാൻ സമയമായിട്ടില്ല. ഇനി എനിക്ക് എഡിറ്റ് ചെയ്ത് ഇന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണം, എന്നിട്ട് ഞാൻ കിടക്കത്തുള്ളൂ.
ഞാൻ ഘോരഘോരം പ്രസംഗിച്ചു, പക്ഷേ എനിക്ക് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഞാൻ എൻ്റെ ട്രൈപ്പോഡ് വെച്ച് എൻ്റെ പൊസിഷൻ ചെറുതായിട്ടൊന്ന് മാറിപ്പോയിട്ടുണ്ട്. എൻ്റെ തലയില്ലാത്ത പ്രസംഗമായിരിക്കും നിങ്ങൾ ഇത്ര നേരം കേട്ടത്. ഞാനതങ്ങ് ഇടാമെന്ന് വിചാരിച്ചു, കാരണം ഞാൻ ഇത്രയും നേരം കഷ്ടപ്പെട്ട് പ്രസംഗിച്ചതല്ലേ. അപ്പം എനിക്കിനി അത് വീണ്ടും ഞാൻ ഷൂട്ട് ചെയ്യല്ല, ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് എഡിറ്റ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എഡിറ്റ് ചെയ്യാൻ പോയപ്പം ഞാൻ വെറുതെ ആ വീഡിയോ ഒന്ന് ഓടിച്ചിട്ട് നോക്കിയപ്പോഴാണ് എൻ്റെ തലയില്ലാത്ത രൂപമാണ് നിങ്ങൾ കണ്ടതെന്ന് മനസ്സിലായത്. മിക്ക ദിവസവും ഇത് പറ്റുന്നതാണ്. അപ്പം നമ്മൾ ട്രൈപ്പോഡിന് പ്രശ്നമുണ്ട്, ഒരു ചെറിയ പൊസിഷനിൽ നിന്ന് ഫ്രണ്ടിലോട്ടോ മുന്നിലോട്ടോ മാറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തലയില്ല. ഞാൻ മിക്ക വട്ടവും ഇതുപോലെ വീഡിയോ ഒരു 10 മിനിറ്റൊക്കെ സംസാരിച്ച് കഴിയുമ്പം തലയില്ലാത്ത രൂപങ്ങളൊക്കെ വരും. എന്നുവെച്ചാൽ ഇവിടം വരെ ആയിരിക്കും കാണത്തുള്ളൂ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാണത്തില്ല. അപ്പം ഞാൻ വെച്ചാൽ എന്തായാലും പ്രസംഗിച്ചതല്ലേ, അതവിടെ കിടന്നോട്ടെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ഞാൻ വിചാരിച്ചു അതുകൂടെ ഒന്ന് പറഞ്ഞിട്ട് പോവാമെന്ന്. അപ്പം എന്തായാലും ഇപ്പം ശരിക്കും ബൈ. ഇപ്പം നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരെ ബൈ.